വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya bridal collections, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Kerala സർക്കാർ പ്രഖ്യാപിച്ച ഗ്രാമീണ റോഡ് നവീകരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അംഗീകാരം ലഭിച്ച മുന്നാഴിക്കുന്ന് കാരാട്ടുകുന്ന് അയ്യപ്പൻകാവ് റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം K Premkumar M L A നിർവഹിച്ചു.
എന്താണ്, എവിടുന്നാണ് നമുക്ക് ഇരുപത് ലക്ഷം രൂപ ഇവിടെ അനുവദിക്കപ്പെട്ടത്? ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്ന ഒരു ഗവൺമെന്റ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്തുണ്ട്. നമ്മുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ റോഡുകൾ പല കാരണങ്ങളാൽ നല്ല നിലയിൽ മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്നില്ല എന്ന് കണ്ട് ശരാശരി ഒരു മണ്ഡലത്തിലേക്ക് ഒരു അഞ്ചു കോടി രൂപ നൽകിയിട്ടുണ്ട്. ആ സംഖ്യ ഉപയോഗിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങളുടെ തുടർച്ചയിലാണ് എം എൽ എമാരിൽ നിന്ന് എം എൽ എമാർ മുഖേന അതിന്റെ നിർദ്ദേശങ്ങൾ വാങ്ങുകയുണ്ടായി. ആകെ നമ്മുടെ മണ്ഡലത്തിൽ പതിനഞ്ച് പതിനാറ് റോഡാണ് നമ്മൾ ഈ നിലയിൽ നിർദ്ദേശമായിട്ട് കൊടുത്ത് അംഗീകരിച്ചു. നമ്പറൊക്കെ ഒരുപാട് കൊടുത്തു. ഇരുപതിൽ താഴെ റോഡുകളെ നമുക്ക് നമ്മുടെ മണ്ഡലത്തിൽ അനുമതി കിട്ടി. ഇരുപത് പതിനഞ്ച് റോഡ്. ആ പതിനഞ്ച് റോഡുകൾ അനുവദിക്കപ്പെട്ടതിൽ മൂന്ന് റോഡ് ശ്രീകൃഷ്ണ പഞ്ചായത്തിലാണ്.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ ഉൾപ്പെട്ട ഈ ഗ്രാമീണ റോഡിൽ ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ച് റോഡിന്റെ ഇരുവശങ്ങളിലും Irish drain, side protection, concrete എന്നിവ ഉൾപ്പെടെയുള്ള നവീകരണ പ്രവർത്തനങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശ്രീരാമജയം എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം കെ ദ്വാരകാനാഥൻ, എം കെ പ്രദീപ്, ആസൂത്രണ സമിതി അംഗം ബി രാജേഷ്, എം കെ ദേവി എന്നിവർ സംസാരിച്ചു.